ജി സി സി രാജ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ ഏകീകൃത ടൂറിസ്റ്റ് വിസ സംവിധാനം നടപ്പിലാക്കാൻ പദ്ധതിയിടുന്നു.
മൂന്നങ്ങാടി വരെ തീരപ്രദേശം കടൽഭിത്തി കെട്ടി സംരക്ഷിക്കണമെന്ന് വെൽഫെയർ പാർട്ടി തവനൂർ മണ്ഡലം നേതൃസംഗമം ആവശ്യപ്പെട്ടു.
G C C grand tourist എന്നറിയപ്പെടുന്ന ഈ വിസ സംവിധാനം യൂറോപ്യൻ യൂണിയന്റെ ഷെങ്കൻ വിസ മാതൃകയെ അനുസരിച്ചാണ് രൂപകൽപ്പന ചെയ്തത്.
വർഷാവർഷങ്ങളിൽ ഈ രീതിയിൽ കര കടലെടുത്താൽ തീരദേശത്ത് ജീവിതം പ്രയാസമാകുമെന്നും ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കടൽഭിത്തി കെട്ടുക മാത്രമാണെന്നും സംഗമം വിലയിരുത്തി.
ഗൾഫ് സഹകരണ കൗൺസിൽ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ ഇറാഖ് കുവൈത്ത് അതിർത്തി തർക്കം വീണ്ടും ചർച്ചയായി. പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ വേഗത്തിൽ തീർപ്പാക്കാനും അന്താരാഷ്ട്ര ഉടമ്പടികളെ മാനിക്കാനും കൗൺസിൽ ഇറാഖിനോട് ആവശ്യപ്പെട്ടു. ഏകീകൃത ഗൾഫ് വിസ സംവിധാനം ഈ വർഷം അവസാനത്തോടെ യാഥാർത്ഥ്യമാകുമെന്ന് G C C secretary general Jasem Al Budaiwi ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. ജി സി സി വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പദ്ധതിയുടെ അന്തിമ രൂപം ഒരുക്കുന്നതിനായി ഗൾഫ് രാജ്യങ്ങൾ തമ്മിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്.